മാസപ്പിറവി വിവാദം വീണ്ടും ഉടലെടുത്തിരിക്കുകയാണ്. കേരളക്കരയിൽ ഇപ്രാവശ്യത്തെ ashura muharam 10-ന്റെ നോമ്പ് മൂന്ന് വിവിധ കക്ഷികൾ വ്യത്യസ്ത 3 ദിവസങ്ങളിലായി അനുഷ്ഠിച്ചു. ഒന്നാമത്തെ വിഭാഗം സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട് ചേർന്നുകൊണ്ട് അവർ ശനിയാഴ്ച ദിവസം ashura 10-ന്റെ നോമ്പ് അനുഷ്ഠിച്ചു. അടുത്ത വിഭാഗം ദുൽഹിജ്ജ് 29-ന് കേരളത്തിൽ മാസപ്പിറവി ദൃശ്യമാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തമിഴ്നാട്ടിലെ കായൽ പട്ടണത്ത് ദുൽഹിജ്ജ 29-ന് മാസപ്പിറവി ദൃശ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ കണക്ക് കൂട്ടി ഞായറാഴ്ച ashura 10-ന്റെ നോമ്പ് അവർ എടുത്തു. മൂന്നാമത്തെ വിഭാഗം കേരളത്തിൽ ദുൽഹിജ്ജ 29-ന് മാസപ്പിറവി മഴമേഘങ്ങൾ കൊണ്ട് അള്ളാഹുവേലം നമുക്കറിയില്ല ദൃശ്യമാകാത്തതിൻ്റെ പേരിൽ അവർ ദുൽഹിജ്ജ 30 പൂർത്തിയായതായി എണ്ണിക്കണക്കാക്കി. തദടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച ashura 10-ന്റെ നോമ്പ് അനുഷ്ഠിച്ചു വരികയാണ്. ഈ മൂന്ന് വിഭാഗങ്ങളെ നാം വിശകലനം ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ വിഭാഗം സൗദി അറേബ്യയുമായി യോജിച്ചു നോമ്പെടുക്കുന്ന വിഭാഗത്തിന്റെ ആ നിലപാട് തികച്ചും തെറ്റാണ്. അത് ഇസ്ലാമിക ശരീഅത്തുമായി യോജിച്ചു വരുന്നതല്ല. കാരണം ഉദയാസ്തമനത്തിൽ നാമും അവരുമായി 2.5 മണിക്കൂറിന്റെ വ്യത്യാസമുണ്ട്. ഉദയാസ്തമന വ്യത്യാസമുണ്ടെങ്കിൽ എല്ലാ കിതാബുകളിലും രേഖപ്പെടുത്തി വെച്ചതാണ്. അതുമായി യോജിച്ച് നാം നോമ്പും പെരുന്നാളും ആഘോഷിക്കാൻ പാടില്ല. രണ്ടാമത്തെ വിഭാഗം കായൽ പട്ടണത്തെ അടിസ്ഥാനമാക്കി ഇവിടെ നോമ്പനുഷ്ഠിക്കുന്ന വിഭാഗം, അവരും 15 മിനിറ്റോളം നാമും കായൽപട്ടണവും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അതും തള്ളിക്കളയേണ്ടതാകും. മൂന്നാമത്തെ വിഭാഗമാണ് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അടിസ്ഥാനത്തിൽ നോമ്പനുഷ്ഠിക്കുന്നവർ. അത് അവർ എല്ലാ തടസ്സങ്ങളെയും അവർ പരിഗണിച്ചുകൊണ്ട് ഇവിടെ മാസപ്പിറവി കാണാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ 30 പൂർത്തീകരിച്ചുകൊണ്ട് അവർ muharam 10-ന്റെ നോമ്പ് അനുഷ്ഠിച്ചു വരികയാണ്. ഇതാണ് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാത. അതിലേക്ക് എല്ലാവരും യോജിച്ചു ഒരേ ദിവസം തന്നെ നോമ്പനുഷ്ഠിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.